വീടിൻ്റെ മുറ്റത്ത് ഇന്റർലോക്ക് വിരിക്കുമ്പോൾ പുല്ല് മുളക്കാതിരിക്കാനും ഇനി ഇന്റർലോക്കിന് പകരം ഇതുപോലെ ബേബി മെറ്റൽ ഇടുകയാണെങ്കിൽ അത് മണ്ണിൽ മിക്സായി താഴ്ന്നു പോവാതിരിക്കാനും എൻ്റെ എളാപ്പ എളാപ്പാൻ്റെ വീട്ടിൽ ചെയ്ത ഒരു സംവിധാനമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ.
ഷെഫിയെ, ഇതെന്താ സംഭവം?
ആ, ഇത് പുല്ല് വരാതിരിക്കാനേ നമ്മള് ബേബി മെറ്റൽ ഇട്ടാലും കുറച്ച് കഴിയുമ്പോൾ പുല്ല് പൊന്തി വരികയുള്ള അതിൻ്റെ അടിയിൽ നിന്ന് ഇന്റർലോക്ക് ഇതൊക്കെ ഇടുമ്പോൾ.
ആ ആ അതായത് നമ്മൾ ഇന്റർലോക്ക് ഇടുമ്പോൾ ആ
അപ്പോൾ അത് വരാതെ ആദ്യം ഈ ഷീറ്റ് വിരിച്ചു കഴിഞ്ഞാൽ പുല്ല് പൊന്തൂല.
ആ ആ
പിന്നെ അതിൻ്റെ മേലെ നമുക്ക് ഇന്റർലോക്കോ അല്ലെങ്കിൽ ബേബി മെറ്റലോ നിരത്തിയാൽ ഇപ്പോൾ അതുപോലെ അവിടെ അവിടെ ചെയ്ത് കണ്ടില്ലേ.
ആ ആ ആ അപ്പം ഇനി ഇതിൻ്റെ മേലെയാണ് നിങ്ങൾ ബേബി മെറ്റൽ ഇടുക.
അപ്പോൾ ഇതാണ് ആ ഷീറ്റ്, weed mat എന്നാണ് ഇതിന് പറയട്ടോ. നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്ന സ്ഥലത്ത് കള വരാതിരിക്കാൻ വേണ്ടി വിരിക്കുന്ന ഒരു മാറ്റാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ വിൽക്കുന്ന കടകളിലൊക്കെ ഈ ഷീറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും.
ഇത് ചെയ്താൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്.
ആ
പുല്ല് കാര്യങ്ങളൊന്നും വരില്ല, പിന്നെ മെറ്റലും താന്നു പോവില്ല.
താന്നു പോകില്ല, അങ്ങനെയുണ്ട്.
ആ, അത് അങ്ങനെ മണ്ണ് കറങ്ങി പോകില്ല.
മണ്ണുക്ക് ഇറങ്ങി പോവില്ലല്ലേ? അപ്പം ഈ ഷീറ്റ് ഇട്ടാ പിന്നെ വെള്ളം ഇറങ്ങുമോ ഷെഫിയെ?
വെള്ളം ഇറങ്ങും, വെള്ളം ഇറങ്ങും, വെള്ളം ഇറങ്ങും.
ആ വെള്ളം ഇറങ്ങാതെ കൂലല്ലോ അല്ലേ?
അതാണ് ഇതിൻ്റെ ഒരു ഗുണം. വെള്ളം ഇറങ്ങാതെ നിൽക്കൂല. നമ്മൾ ഇന്നലെ രാത്രി മഴ പെയ്ത് നമ്മൾ ചെക്ക് ചെയ്തു, വെള്ളം ഇറങ്ങിയിട്ടുണ്ട്.
ആ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഷീറ്റ് നീങ്ങി പോവാതെക്കാനത് അവിടെ ആണി അടിച്ചിട്ടുണ്ട് കേട്ടോ. വാഷർ വെച്ച് കണ്ടത് കണ്ടില്ലേ, ഇവിടെ ആണി വെച്ചിട്ട് അത് സെറ്റാക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് ഇതിൻ്റെ മേൽക്ക് എന്ത് ഇടണേ, ബേബി മെറ്റൽ ഇടുന്നത്. അപ്പോൾ അത് അടുത്ത ലോഡ് എത്തിയിട്ടുണ്ട് ബേബി മെറ്റൽ. അതാണ് അടുത്ത ലോഡ്.
അതേപോലെ തന്നെ ഈ വർക്കിന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഈ പണിക്കാർക്കൊന്നും കൂലി വേണ്ട. ഇങ്ങനത്തെ പണിക്കാർ നിങ്ങളുടെ നാട്ടിലുണ്ടോ കൂലി വാങ്ങാത്ത? എന്നാൽ ഞങ്ങളുടെ നാട്ടിലുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ ഇതിനാകെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അയൽവാസികളായിട്ടും കുടുംബക്കാരായിട്ടൊക്കെ നല്ല ബന്ധം ഉണ്ടായാൽ മതി. എന്നാൽ പിന്നെ നമ്മളൊക്കെ അവിടെ പോയിക്കണ്ട് എന്ത് ചെയ്യും, പണി അങ്ങോട്ട് കട്ടൊക്കെ തീർത്തു കൊടുക്കും. അതിനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ലഘുവായിട്ടുള്ള ചായയും പിന്നെ കനത്തിലുള്ള ചായ ഇങ്ങനെ വന്നാൽ മതി. വൈകുന്നേരം വരെ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ കൂലി കൊടുക്കണ ലാഭം കണക്ക് കൂട്ടുമ്പോൾ. എന്നാലും ഇതൊരു രസം തന്നെയാണ്. ഇത് കണ്ടാ നിങ്ങൾ ആ ഒരു ലോഡ് ബേബി മെറ്റൽ എത്ര കുറഞ്ഞ നേരം കൊണ്ടാണ് നിരത്തിയാണ് തീർത്തത്. ഇപ്പോൾ ഇതാ എല്ലായിടത്തും ആ സംഗതി പരത്തി ഇങ്ങനെ ഇട്ട് ലെവലാക്കുകയാണ് കേട്ടോ.
അപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യമില്ല, പുല്ല് മുളക്കും ചെയ്യും, വെള്ളം ഇറങ്ങൂല്ല. അങ്ങനെയുള്ള ഒരു നെഗറ്റീവാണ് നിങ്ങൾക്ക് തോന്നണമെന്നുണ്ടെങ്കിൽ അതൊന്നും നിങ്ങളുടെ അഭിപ്രായമായിട്ട് കമന്റ് ചെയ്തോളി. അതേപോലെ തന്നെ ഇങ്ങനെ ചെയ്താൽ കാര്യമുണ്ട്, പുല്ല് മുളക്കൂല, വെള്ളം താവും ചെയ്യും, അതാണ് നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിൽ എന്തായാലും ഇതിൻ്റെ എല്ലാ നെഗറ്റീവും പോസിറ്റീവും നിങ്ങൾ കമന്റിലൂടെ അറിയിക്കട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടി എന്നുള്ള അർത്ഥത്തിലാണ് നമ്മളിവിടെ അത് ഇങ്ങനെ ചെയ്തത്. ഇവിടുത്തെ റിസൾട്ട് എന്താണെന്നുള്ളത് കുറേ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പം നിങ്ങൾക്ക് തോന്നുന്ന റിസൾട്ട് എന്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്തോളൂ. Thank you for watching our channel SAKALAM.